എന്താണ്? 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 ഇന്നലെ എന്താണ്? എന്താണ്? ഓ, എന്താ അത്? ഇങ്ങനെ അവന് മസാജ് ചെയ്ത് കൊടുക്കണ ഭയങ്കര ഇഷ്ടാട്ടാ. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ നിന്നോളൂ അവൻ. എത്ര നേരം വേണമെങ്കിലും. ഒറ്റക്കാലിലാണ് നിൽക്കണ കണ്ടല്ലേ, ഒറ്റക്കാലിൽ നിൽക്കണം. എന്നാലും ഞങ്ങൾ മസാജ് ചെയ്താൽ നിൽക്കും, എന്നാലും ഞങ്ങൾ മസാജ് ചെയ്താൽ നിൽക്കും. കുട്ടിയാണേ, നമ്മുടെ കുട്ടിയാണേ, നമ്മുടെ കുട്ടിയാണേ അല്ലേ? മെറ്റടിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോട്ടാ. ട്ടാ, മെറ്റടിച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോട്ടോ ട്ടാ. പോരെ കള്ള ചൊറിയാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുവാണേ. ഓരോ ഭാഗം ഓരോ ഭാഗേ. ഒരു മിഷ്യൻ വാങ്ങി വെച്ചാലോ ഇവിടെ? ഒരു മിഷ്യൻ വാങ്ങി വെച്ചാലോ? ഓ, കണ്ണൊക്കെ ഇങ്ങനെ അടഞ്ഞടഞ്ഞ് പോണ്. എന്തോ ഒരു സുഖമാണ് ഇങ്ങനെ ചൊറിയണേന് അല്ലേ? കണ്ണൊക്കെ ഇങ്ങനെ കണ്ടോ, കൊള്ള ലക്ഷണം കണ്ടോ, കൊള്ള ലക്ഷണം കണ്ടോ, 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 കൊള്ള ലക്ഷണം കാട്ടുന്നത്. ഓ, സിംഹക്കുട്ടൻ, സിംഹക്കുട്ടൻ. കണ്ടോ അടഞ്ഞു പോണത്. എന്താ അത്ര സുഖമുണ്ട് ചൊറിയുമ്പോൾ. കുട്ടി ഉറങ്ങി. ഓ, പപ്പു ഉറങ്ങി, പപ്പു ഉറങ്ങിട്ടോ, പപ്പു ഉറങ്ങിട്ടോ. ഒറ്റൊരു കുഴപ്പമേ ഉള്ളൂ, ചാത്തപ്പനെ അങ്ങോട്ട് വിളിക്കണം. അപ്പം നമ്മുടെ അസൂയയും കുശുമ്പൊക്കെ ഏത് കൂടെ വരികയെന്നറിയില്ല. കണ്ടോ പിടിച്ച് നിൽക്കണ ചാത്തപ്പ. ഞാനിവിടെ കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ്ടോ കയറ് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ, കെട്ടല്ല ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് വെള്ളം വീണേ? കയറ് കെട്ടിയിട്ടുണ്ടായിരുന്നു. അത് കയറ് എങ്ങനെയൊക്കെ ഇതുവരയ്ക്ക് തലയ്ക്ക് കയ്യും കൊണ്ട് മാന്തി മാന്തിയിട്ട് ആ കയറ് ഫുള്ളുള്ളിക്കെടുത്ത് വെച്ചവൻ. എന്നിട്ട് പിടിച്ച് വലിക്കുക. ഞങ്ങളാരും വന്നാൽ കൊടുത്തരില്ല കേട്ടോ, ഏട്ടൻ തന്നെ വരണം. എന്നിട്ട് ഏട്ടൻ വന്നിട്ടാണ് ആ കയറെടുത്തത്. എന്തേ?
54.
എത്ര?
54.
അച്ഛന്ന് അച്ഛൻ്റെ കൂട്ടുകാരിയുടെ കൂടെ അമ്പലത്തിൽ തൊഴുകാൻ പോവാണ് കേട്ടോ.
5.
അച്ഛൻ്റെ പട്ടുപാവാടയും ബ്ലൗസ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അവൾ ഒറ്റയ്ക്ക് ഇസ്തിരി ഇട്ടതാണത്.
യാ.
സമ്മതിക്കണം. അങ്ങോട്ട് തിരിഞ്ഞു നോക്ക്. അച്ഛൻ്റെ വാച്ച് എല്ലാതും കടാന്നേ ഉള്ളൂ.
അല്ല.
അമ്മു ചേച്ചിയുടെ പട്ടുപാവാട.
അല്ല, അതെൻ്റെ ഓട്ടോ.
ആ, നിന്റെ പട്ടുപാവാട ഈ 2 കൊല്ലമായിട്ട് തീ തടിയുള്ളൂ.
ആ. ആ, അത്ര.
അമ്പലം വരെ.
അമ്പലം വരെ.
ആ.
അമ്പലം പോവാ ഇവരൊക്കെ.
എന്ത് ഡോണ്ട് കുഞ്ഞച്ചാ?
കുഞ്ഞച്ഛനും മോളും ഒരേപോലെയുണ്ട്.
മേമയ്ക്ക് അത് ആവാത്തതിന് കുശുമ്പല്ലേ?
അമ്പലവാസികള്.
അമ്പലത്തേക്ക് പോക്കോട്ടെ, തൊഴുകട്ടെ.
മേമ അമ്പലവാസിയായില്ലാത്തോണ്ടാ.
മേമേനെ വല്ല എന്താ എങ്ങനെ പറയാ, ഫാന്റസി പാർക്കോ ടൂറോ ഒക്കെ കൊണ്ടുപോയാൽ മതി.
അതാണ് മേമയുടെ അമ്പലം.
അതാണ് മേമയുടെ അമ്പലം. രാവിലെ പോയിട്ട് വായോ അച്ചോ, അവിടെയും ഇവിടെ നിൽക്കാണ്ട് വേഗം വരണം കേട്ടോ. വണ്ടി കൊണ്ടുപോയിട്ട് കണ്ടോ, മഴ പെയ്തിട്ട് ഇവിടെ പൂന്തി നിൽക്കണു. ഇനി ഇവിടെ എന്തെങ്കിലും മണ്ണ് എന്തെങ്കിലും കൊണ്ടുവന്നിടണോ? മീൻകാരൻ വരുന്നുണ്ട്, മീൻ വാങ്ങണോ? വേണ്ടാലേ, മോരിക്കൂട്ടാൻ പറ്റാ മോരിക്കൂട്ടാൻ. മീന് മീനേ. അച്ചുട്ടിയേ ഞാൻ തല എടുത്തരാം. കുക്കറിൽ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് വിസിലടിക്കണം. എൻ്റെ കൂട്ടുകാരിയൊന്നും നോക്കി പോണട്ടോ.
അമ്മ എത്ര തവണ പറയണേ?
എത്ര നിനക്ക് നടുവഴി വേണ്ട, എന്നങ്ങോട്ട് താഴെ നടുവരെ എടുക്കുക.
നടുക്ക് വരെ എടുത്തോ, നടുവരെ നടുവരെ. സ്ലൈഡ് ഇല്ല കേട്ടോ, സ്ലൈഡൊക്കെ അമ്മോടെ കളഞ്ഞു. നമുക്ക് സ്ലൈഡ് വാങ്ങാൻ വന്ന്.
ഇപ്പം ഇനി ഒന്നും വാങ്ങില്ല. ഇപ്പോൾ വീടിൻ്റെ ഒരു പണിയൊന്ന് കഴിഞ്ഞിട്ട് ആദ്യം അത് കഴിയട്ടെ.
ചില്ലറ പൈസ.
ഫാൻസി ഉള്ളതും കൊണ്ടേ വാങ്ങിയാൽ മതി, ചില്ലറ പൈസ ഒന്നും വേണ്ട.
പൈസ. 50 രൂപ പൈസ ഉണ്ട്.
ഇങ്ങോട്ട് തായോന്നേ.
താരോടെ കൂടെ വെള്ളം ഒഴിച്ച് കളയുന്നേ.
ഞാൻ വെള്ളം ഒഴിച്ചത് അവിടെ ഇത് കഴിച്ച് വന്നിട്ട് നമുക്കെന്ത് ചെയ്യണം?
തരില്ല.
പേൻ നോക്കണം.
എന്ത്? ആ
പേന് മാമന്മാർ വളർന്നു വരുന്നുണ്ട്. പേൻ അച്ചുവിൻ്റെ തലയത്തെ പേൻ എടുക്കുക. അച്ചു വയ്ക്കില്ല കേട്ടോ.
അമ്മമ്മ വരുന്നുണ്ട് എന്നറിഞ്ഞ് അമ്മ വരുന്നു.
അച്ചു അമ്മമ്മ
അവിടമ്മ
കണ്ടോ, അച്ചുവിന് പേനുകൾ കൊല്ലണ ഇഷ്ടമല്ല കേട്ടോ. ഒരു ഞാനാണെങ്കിലും ഇങ്ങനെ പിടിച്ച് വലിക്കും ചെയ്യും. ബാ ബാ ബാ, എനിക്ക് കടലക്കറി ആയിട്ട് വേണം, ചാച്ചന് ചോറ് കൊണ്ടുപോകാൻ വാന്ന്, ഇങ്ങോട്ട് വായോ, കളിക്കാൻ നിൽക്കല്ലേ പണേ.
ഇല്ല ഇല്ല ഇല്ല. ഞാൻ കളിക്കാൻ നിന്നില്ല. നിന്നോട് ആര് കളിക്കാൻ നിൽക്കും?
ഇന്ന് ചോറ് കൊണ്ടുപോകാൻ
ആ വേദനിക്കണു.
ഇന്ന് മുടി ഒപ്പം വെട്ടിത്തരാട്ടോ. അങ്ങോട്ട് തായാ വലിയ ചെറുപ്പട്ട് തായ അതിൽ തലമുടിയിൽ നിറച്ച്.
ബ്യൂട്ടി പാർലറിൽ പോയി വേട്ടമ്മ, ബ്യൂട്ടി പാർലറിൽ പോയി വേട്ട.
ബ്യൂട്ടി പാർലറിലല്ല ഞാൻ വെട്ട, ഞാൻ തന്നെ നിങ്ങളുടെ ബ്യൂട്ടീഷ്യൻ.
അമ്മ വെട്ടി തരണ്ട, അച്ഛ വെട്ടി തന്നാൽ മതി. അച്ഛ വെട്ടി തന്നാൽ മതി.
ആ അവിടെ നോക്കട്ടെ. സുന്ദരി
ആ ആ പൗഡർ
കണ്ണെഴുത് കണ്ണ്.
നാളെ ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ കുട്ടിയുടെ പിറന്നാളാണ് കേട്ടോ, ഒന്നാം പിറന്നാൾ. അത് ക്ഷണിക്കാൻ വേണ്ടി വന്നപ്പോൾ വർത്താനം പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. രാവിലത്തെ അവരുടെ കുട്ടിയുടെ തന്നെ ഞാൻ പറഞ്ഞതേ. ഈ കേൾക്കില്ലെങ്കിൽ ഇങ്ങോട്ട് വായോ രാവിലെ. അപ്പോൾ പിറന്നാൾ ക്ഷണിച്ചിരുന്നു. പിറന്നാളിന് പോകണം. പിറന്നാളിന് എനിക്ക് പണിക്കാരും ഉണ്ടാവും രാവിലെ. അപ്പോൾ അവർക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കിയുമ്പോഴേക്കും എൻ്റെ പണി ഒരുങ്ങുമ്പോഴേക്കും സമയം ഉച്ചയാവും കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്. 1:15 കഴിയും. കൊടേ മഴ തോന്നോ? ആര് വരുന്നു കേട്ടോ? കറിക്ക് അടുപ്പത്ത് വെക്കട്ടെ. വെള്ളക്കടലയാണ് കേട്ടോ. വെള്ളക്കടല വെന്ത് കിടക്കുകയാണേ. കടലക്കറി ആയിട്ടോ. കടലക്കറി വെള്ളക്കടല. എവിടേക്കെങ്കിലൊക്കെ പോകാൻ തോന്നണം കേട്ടോ. 2 ദിവസം എവിടെയെങ്കിലൊക്കെ പോയിട്ട് നിൽക്കാൻ തോന്നണു. എവിടേക്ക് പോകണില്ലേ? എവിടേക്ക്? ഇഡലി ഇഡലി. ആ അപ്പോൾ കൊണ്ടുവാ. ഞാനെ കൊണ്ടേക്കിട്ട് വന്നോ പപ്പൂനെ?
പൊന്നാരിയേ, പൊന്നേ.
പപ്പൂനെ കൊണ്ടുപോയിട്ട് വന്നേട്ടാ.
ആ ആയിക്കോട്ടെ.
അവൻ ബഹളം വെക്കുന്നുണ്ടോ അവിടുന്ന്? അമ്മു നീച്ചാ.
എന്താണ്?
പൊന്നോ പൊന്നേ, പൊന്നു പൊന്നുവിന് ഇഡ്ഡലി പാപ്പ് വേണ്ട മുത്തേ, ഇഡ്ഡലി പാപ്പ് വേണ്ട.
ട്രൗസർ ഇടാട്ടാ നിൽക്കണം. സോനി അതിനൊരു ട്രൗസർ ഇട്ട് കൊടുക്കടി.
റസ്ക കഴിച്ച് അപ്പൊ ഇതാർക്കിട്ടില്ല ഇഡ്ഡലി പാപ്പ?
ചിലവരിത് കയ്യും കൊണ്ട് ഇങ്ങനെ ഒഴിക്കണതാണ്.
കയ്യും കൊണ്ടോ?
കൈ ഇഡ്ഡലിയുടെ മാവ്. ഞാൻ കുറേ ഇല്ലേ നിങ്ങളോട് പറയുന്നു രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ കൊണ്ടുപോകുന്നുള്ളത്. ഓട്ടോ ശരിയാക്കുമ്പോൾ പറഞ്ഞു, ഓട്ടോ ശരിയാക്കണതിൻ്റെ മുമ്പ് പറഞ്ഞു ഓട്ടോ ശരിയായിട്ട് പോവാന്ന്.
ഇന്ന് പോർക്കൂടെ പോർക്കൂടെ പോവാ. ആ ഈ ഇഡ്ഡലി ഇവിടെ കിടക്കട്ടെ. രാവിലെ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ പോവാ.
ഒന്ന് പിക്കാണി
അതൊരു അഗ്രഹാരം പോലെയാണ്
ഏ
ആ സ്ഥലേ, ഒരു അഗ്രഹാരം പോലെയാണ്.
ഏ അതെ,
എടി. ആ ഇതും കൊണ്ട് അടിച്ചു വരിക പൊടി പോവോ? ചൂല് കുറ്റിച്ചൂലായിട്ടോ ഫുള്ള്. ഇനി ഒരു ചൂല്
കേട്ടെന്ന് അടിക്കേണ്ടി വരും.
എന്നെ പറയുന്നത് എന്നാ രണ്ട് ചൂല് വാങ്ങിയതാ, രണ്ട് ചൂല് ഇതായി. രാവിലെ നിലക്കടല ഏട്ടന് വേണോ?
എനിക്കുണ്ട്.
രാവിലെ അനിയൻ ചോറ് കൊണ്ടുപോയിട്ടോ കടലക്കറി കൂട്ടി, കടലക്കറി മാന്തൾ മീൻ വറുത്തതും. ഇനി അടുത്തത് തുടങ്ങണം. മോരിക്കൂട്ടാൻ വെക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, മീൻ വറക്കണം, ചോറായിട്ടുണ്ട്. ബാക്കിയുള്ള പണികൾ വേറെ. കണ്ടോ, കുളിച്ചിട്ട് പോണ്ടേ?
എണീറ്റ് വരുന്ന വരവാണ്, എണീറ്റ് വരുന്ന വരവാണ് പറയുക.
ഈ ഇതിൽ മൊത്തം കുപ്പി ക്ലാസ്സുകളാണ് കേട്ടോ.
തോളത്തെ പൊളി
കുപ്പി ക്ലാസ് കണ്ടോ? ഞാൻ നമ്മുടെ പണിസ്ഥലത്തു നിന്ന് പോയപ്പോൾ കൊണ്ടുവന്നതാണ്. നമ്മുടെ ഇവിടെ കുപ്പി ക്ലാസ്സൊക്കെ കഴിഞ്ഞേക്കണു, പൊട്ടിപ്പോയി.
കഴിയല്ലേ പൊട്ടിച്ചു കളഞ്ഞു.
അപ്പം ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് വെച്ചാൽ എന്താണെന്നറിയോ, കുട്ടികൾ എടുക്കില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ സ്ഥലം അത്രയും നമ്മുടെ ഇവിടെ പോയില്ലേ. ആരെങ്കിലും വരുമ്പോൾ മാത്രം ഇതിൻ്റെ മുകളിൽ വെക്കണമൊക്കെ.
ആ ഓണാണ് ഓണാണ്.
അവർ വന്നു അവർ വന്നു അവർ വന്നു അവർ വന്നു അവർ വന്നു അറിയാം. ഇത് കോഴികൾക്ക് കൊടുക്കാനുള്ള തീറ്റ എന്താ കഴിച്ച് ഏട്ടൻ്റെയൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. ഇത് കഴുകാനുള്ള പാത്രങ്ങളാണ്. ഇവിടെയൊക്കെ തുടക്കൽ കഴിഞ്ഞു. തുടയുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്നാൽ പിന്നെ അടുത്ത കൂട്ടാൻ വയ്ക്കാനുള്ള പണി. കൂട്ടാൻ കോറ ചക്കക്കുരും കുമ്പളങ്ങയും കൂട്ടാൻ വയ്ക്കാമല്ലേ മോര് വെച്ചിട്ട്.
എന്താ ഉണ്ടാക്കുക, എന്താ ഉണ്ടാക്കുക അറിയോ?
നാളെ സ്പെഷ്യൽ ഉണ്ടാക്കാം പോരെ?
നാളെ എങ്ങനെ സ്പെഷ്യൽ ഉണ്ടാക്കണം? നാളെ കല്യാണത്തിനും ഉണ്ടേ,
കല്യാണത്തിന് പോകണം, പിറന്നാളിന് പോകണം.
പിറന്നാളിനും ഉണ്ടേ.
എന്നാലും ഇവിടെ ഉള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കാണ്ട് പോകാൻ പറ്റുമോ? നിങ്ങൾ നേരത്തെ പോവുക, ഞാൻ പണിയൊരുങ്ങിയിട്ട് വരിക.
ഓ
സെറ്റ് പറ്റില്ലേ?
ആയിക്കോട്ടെ.
ഇത് തുടയ്ക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി അവിടുത്തെ ആ ഉള്ളിയൊക്കെ ആ മുറത്തിലൊന്ന് എടുത്തിട്ടിടണം. മുറം വാങ്ങിയിട്ട് മുറത്തിലൊന്നും ചെയ്തിട്ടില്ല, അതാണ് ആകപ്പാടെ പ്രശ്നം പറഞ്ഞില്ലേ. ഇപ്പം കണ്ടോ എത്ര വൃത്തിയായിരിക്കും. ഇനി കുറച്ച് നേരം കൂടി കഴിയുമ്പോൾ കാണാം കേട്ടോ. തല കീഴാക്കി വെക്കുന്ന എല്ലാവരും ഉണ്ടല്ലോ വീട്ടിൽ, അപ്പം അത് കാരണം. ഇന്നലെ രാത്രി ഇഡ്ഡലിയല്ലേ വെച്ച് കഞ്ഞി എടുക്കട്ടെ കേട്ടോ. എനിക്ക് കഞ്ഞി മതി. ഇന്നലെ വൈകുന്നേരത്ത് ഞാൻ ഇഡ്ഡലി കഴിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ കഞ്ഞി കുടിക്കാൻ എപ്പോഴും പലഹാരമായി.
അച്ഛനെ വിളിക്കണം മാമ.
ആ അച്ഛ പോവാ, അച്ഛ പോവാ.
എന്തിനു?
ആ പോവാ പോവാ, പണി പണി കൊടുക്കുമ്പോഴേക്ക് പോവാൻ പറയുക.
ധൈര്യം ഉണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ വരാൻ.
അച്ഛ പോവാ, അച്ഛ പോവാ. നിർത്ത് നിർത്ത്.
അപ്പം അത് പ്രിയാൻ്റിയുടെ. അപ്പോഴേ സമയം 9 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ രാവിലത്തെ. പക്ഷേ എന്താ വീഡിയോ എടുത്ത് നിൽക്കാൻ സമയമല്ല അല്ലേ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട്
നാളെ കാണാം.
Bye bye.